രണ്ട് കോടിയോളം രൂപ വില വരുന്ന മൂന്ന് കിലോ ഹൈബ്രിഡ് കഞ്ചാവുമായി യുവതിയുൾപ്പെടെ രണ്ടുപേരെ Alappuzha എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. സിനിമാ താരങ്ങൾക്കുൾപ്പെടെ ലഹരി വസ്തുക്കൾ കൈമാറുന്ന സംഘത്തിലെ മുഖ്യ കണ്ണിയായ തമിഴ്നാട് തിരുവള്ളൂർ ഉലകനാഥപുരം ഫോർട്ട് സ്ട്രീറ്റ് ഡോർ നമ്പർ eighty ഫൈവിൽ ക്രിസ്റ്റീനയെന്ന തസ്ലീമ സുൽത്താനയാണ് അറസ്റ്റിലായത്. ഇവരുടെ കൂട്ടാളിയായ മണ്ണഞ്ചേരി മല്ലൻവെളിയിൽ ഫിറോസ് എന്നിവരും പിടിയിലായിട്ടുണ്ട്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവരുൾപ്പെട്ട സിനിമാ മേഖലയിലെ പലർക്കും വലിയ അളവിൽ ലഹരി വസ്തുക്കൾ കൈമാറിയിട്ടുണ്ടെന്ന് എക്സൈസിനോട് ചോദ്യം ചെയ്യലിൽ തസ്ലിമ വെളിപ്പെടുത്തി. തസ്ലിമയുമായുള്ള ഫോണിൽ നിന്ന് ഇവരുമായുള്ള സാമ്പത്തിക ഇടപാടിന്റെ തെളിവുകളും എക്സൈസിന് ലഭിച്ചതായി ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി.
ഹൈബ്രിഡ് കഞ്ചാവ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് രണ്ട് ഇനം കനാബിസ്, അതായത് കഞ്ചാവിന്റെ രണ്ട് ഇനവും കൂടി ചേർന്നുണ്ടാക്കിയിരിക്കുന്നതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അതായത് തായ്ലൻഡ്, മലേഷ്യ എന്നീ രാജ്യങ്ങളാണ് ഇത് കൂടുതലും കൃഷി ചെയ്യുന്നത്, അല്ലെങ്കിൽ മെഡിസിനൽ പർപ്പസിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതായത് കനാബിസ് ഇൻഡിക്കയും കനാബിസ് സറ്റൈവ, ഈ രണ്ട് കനാ കഞ്ചാവിന്റെയും കൂടി ഒരു മിശ്രിത രൂപം. ഹൈലി ഡിമാൻഡുള്ള ഒരു സാധനമാണ്, ഹൈലി കോസ്റ്റ്ലി ആണ്. ഏകദേശം ഇതിന്റെ വില രണ്ട് കോടിയോളം രൂപ വരും. ഗ്രാമിന് പതിനായിരം രൂപയോളം വരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ട് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കേസ് കണ്ടെടുത്തിരിക്കുന്നത് നാർക്കോട്ടിക് സ്ക്വാഡ് സി ഐ മഹേഷിന്റെ നേതൃത്വത്തിലാണ്. എ ഇ സിയുടെ സൂപ്പർവിഷനും അതിൽ കൂടെ ഉണ്ടായി.
സാർ, ഇത് ഇവര് എവിടുന്നാ വാങ്ങിയത്?
സാറേ, ഈ ഹൈബ്രിഡ് പിടിക്കുമ്പോഴും ഹൈബ്രിഡ് പിടിക്കുമ്പോഴും മറ്റേ പിടിക്കുമ്പോഴുള്ള കേസിൽ വ്യത്യാസം ഉണ്ടാവുമോ?
ഇല്ല, വ്യത്യാസമില്ല. ഹൈബ്രിഡിന്റെയും സെയിം ക്വാണ്ടിറ്റിയാണ്. മീഡിയം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക് മേളിൽ ഇരുപത് കിലോ വരെയാണ് സെയിം ഇത് തന്നെ. പക്ഷേ ഇതിന്റെ പൊട്ടൻസി, അതായത് ഇത് ഉപയോഗിക്കുമ്പം കിട്ടുന്ന യൂഫോറിയ അല്ലെങ്കിൽ എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് വലിയ ഡിമാൻഡുണ്ട്.
ഇവരെവിടുന്നാ സാർ ഇത് വാങ്ങിയത്?
ഇത് ഇവർക്ക് ബാംഗ്ലൂർ ബേസ് ചെയ്ത ഒരു ആളാണ് കൊടുത്തതെന്ന് പറയുന്നു. അത് നമ്മൾ ഇനി ഫോൺ കേന്ദ്രീകരിച്ചൊക്കെ ഉള്ള അന്വേഷണം നടത്തിയാലേ നമുക്ക് കൃത്യമായിട്ടുള്ള വിവരം കിട്ടത്തുള്ളൂ.
ഇവർ
ഏതായാലും ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല, ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ടും കൊണ്ടുവരുന്നത്.
ഇവർ
മുൻപ് ഏതെങ്കിലും കേസുകളിലൊക്കെ ഇവര് പിടിയിലായിട്ടുണ്ടോ?
എന്തോ
മുൻപ് ഏതെങ്കിലും കേസുകളിലൊക്കെ പിടിയിലായിട്ടുണ്ടോ?
ഇവർ സ്ഥിരം.
സ്ഥിരം
അതില് ഒരാളിന് ഒരു കേസുണ്ട്, ഒരു പോലീസ് കേസുണ്ട്.
സാർ, ഈ പെൺവാണിഭ റാക്കറ്റുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? കാരണം ഈ ആ, പ്രതിയാക്കപ്പെട്ട ആൾ ഇതിനു മുമ്പ് ഒരു സെക്ഷൽ റാക്കറ്റുമായി ബന്ധപ്പെട്ട് കേസുണ്ട്.
അതിൽ അവർക്കൊരു കേസുണ്ട്, അതിൽ എറണാകുളത്തൊരു കേസിൽ പ്രതിയാണ്.
അത്തരം ഒരു മൂവ്മെന്റ് Alappuzha യിൽ ഉണ്ടായിരുന്നു. കാരണം ഇവര് ഇവരെത്തിയ സ്ഥലവും അത്തരം ഒരു സ്ഥലമാണല്ലോ.
ഇല്ല, അങ്ങനെ ഒരു മൂവ്മെന്റ് ഇവിടെ ഇല്ല.
ഇന്നലെ രാത്രി ഓമനപ്പുഴയിലെ ഒരു റിസോർട്ടിൽ കാറിൽ വന്നിറങ്ങുമ്പോഴാണ് തസ്ലീമയും ഫിറോസും പിടിയിലായത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഉന്നതർക്ക് ലഹരി വസ്തുക്കൾ എത്തിച്ചു നൽകുന്ന സംഘത്തിൽ പ്രവർത്തിക്കുന്ന ഫിറോസിനെ ആദ്യമായാണ് പിടിക്കപ്പെടുന്നത്. എറണാകുളം കേന്ദ്രീകരിച്ച് മസാജ് പാർലറും മറ്റും നടത്തിയിരുന്ന തസ്ലീമയെ പാർലറിലെത്തിയ പ്രായപൂർത്തിയാകാത്ത മയക്കുമരുന്ന് നൽകി പീഡനത്തിനിരയാക്കിയതിന് മൂന്ന് വർഷം മുൻപ് തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടൂറിസം മേഖലയിലുൾപ്പെടെ Alappuzha കേന്ദ്രീകരിച്ച് ഇവർക്ക് ലഹരി ഇടപാടുള്ളതായി രഹസ്യവിവരം ലഭിച്ച എക്സൈസ് പ്രതികൾക്കായി മാസങ്ങളോളം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇരുവരും പിടിക്കപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്ന് ഭർത്താവും രണ്ട് കൊച്ചുകുട്ടികളുമായി എറണാകുളത്തെത്തിയ തസ്ലീമ എറണാകുളത്തെ റെന്റ് കാർ സെന്ററിൽ നിന്ന് റെന്റിനെടുത്ത കാറിൽ കുടുംബസമേതം മണ്ണഞ്ചേരിയിലെത്തി. ഫിറോസിനെ കൂട്ടി രാത്രി പത്തരയോടെ റിസോർട്ടിലെത്തിയപ്പോഴാണ് അവിടെ പതിയിരുന്ന എക്സൈസ് സംഘം ഇരുവരെയും പിടികൂടിയത്. സിനിമയുടെ ഡിസ്കഷന് ഉടനെ എത്താമെന്ന് പറഞ്ഞ ഭർത്താവിനെയും മക്കളെയും വഴിയിലിറക്കിയ ശേഷമാണ് തസ്ലീമ റിസോർട്ടിലെത്തിയത്. ഇവരുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നാണ് മൂന്ന് പൊതികളിലായി സൂക്ഷിച്ചിരുന്ന കഞ്ചാവ് കണ്ടെത്തിയത്. തുടർന്ന് ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മണിക്കൂറുകളോളം ഉന്മാദവും കരുത്തും പ്രദാനം ചെയ്യാൻ ശേഷിയുള്ള സങ്കര ഇനത്തിൽപ്പെട്ട കനാബീസ് ഇൻസിക്ക, കനാബീസ് സറ്റീവ എന്നീ രണ്ടിനങ്ങളാണ് വിൽപ്പനയ്ക്കെത്തിച്ചതെന്ന് വ്യക്തമായത്. സാധാരണ കഞ്ചാവിന് ഗ്രാമിന് പരമാവധി മുന്നൂറ് രൂപ വരെയാണ് വിലയെങ്കിൽ ഇവയ്ക്ക് ഗ്രാമിന് പതിനായിരത്തിലേറെയാണ് കുറഞ്ഞ വില. ബംഗളൂരുവിൽ നിന്നാണ് ഇവ കേരളത്തിൽ എത്തിച്ചതെന്നാണ് തസ്ലീമയുടെ വെളിപ്പെടുത്തൽ. ഇരുവരുടെ മൊഴികൾ വിശദമായി രേഖപ്പെടുത്തിയ എക്സൈസ് സംഘം ഇവരുടെ ഫോണുകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പരിശോധിച്ചു വരികയാണ്. സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ സ്ഥിരം ഇടപാടുകാരിയായ തസ്ലീമ സിനിമാ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് ഹൈ പ്രൊഫൈലുകാരുമായി ഡീൽ ഉറപ്പിച്ചിരുന്നത്. ഇത് കാരണം ഇവരെ എക്സൈസിനോ പോലീസിനോ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ചില്ലറ വിൽപ്പനയ്ക്ക് തയ്യാറല്ലാത്തതും പിടിക്കപ്പെടാതിരിക്കാൻ കാരണമായി. പ്രതികളുടെ ലഹരി ഇടപാടിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കി സാമ്പത്തിക ഇടപാടുകളും സമ്പാദ്യങ്ങളും പരിശോധിച്ച ശേഷം സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചു. കേസിന്റെ തുടരന്വേഷണം അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർക്ക് കൈമാറി. News desk, Keralakaumudi.